ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചുളിവിനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. നമുക്ക് വയസ്സാവും തോറും നമുക്ക് ശരീരമൊക്കെ ചുളിയാൻ തുടങ്ങില്ലേ? നമ്മുടെ മുഖവും നമ്മുടെ കൈയും കഴുത്ത് കൈകാലുകളൊക്കെ ഇങ്ങനെ ചുളിയാൻ തുടങ്ങും അല്ലേ? അത് നമ്മൾ ജീവിതത്തിലെ ഭക്ഷണരീതികളിലുള്ള മാറ്റങ്ങളെ കൊണ്ടാണ് കുറേയൊക്കെ ഇങ്ങനെ ചുളികൾ വരുന്നത്. ചിലർക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വയസ്സായാലൊന്നും അങ്ങനെ ചുളിവുണ്ടാവില്ല. ഒരു മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ വയസ്സ് കഴിയുമ്പോഴേക്കും ചിലരൊക്കെ ചിലരുടെയൊക്കെ തൊലിയൊക്കെ ചുളിയാൻ തുടങ്ങും. മുഖമൊക്കെ ചുളിഞ്ഞ് കയ്യും കാലൊക്കെ ചുളിഞ്ഞൊരു വല്ലാത്തൊരു വൃത്തികേടാവും. അപ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ നമുക്കത് തന്നെ അതൊരു വിഷമമല്ലേ? എല്ലാവരും ചോദിക്കും, അയ്യോ ഇതെന്താ കൈ മുഖമൊക്കെ ചുളിഞ്ഞല്ലോ, കുറേ വയസ്സായല്ലോ, കുറേ വയസ്സ് തോന്നുമല്ലോ. ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായൊക്കെ തോന്നും, കാണുമ്പോൾ തോന്നും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിന് പ്രയാസമല്ലേ? ഇപ്പം എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് എന്താ വിചാരം? നല്ല സൗന്ദര്യമായിരിക്കണം, നല്ല ഭംഗിയിലിരിക്കണം എന്നൊക്കെയല്ലേ എല്ലാവരും വിചാരിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ചുളിഞ്ഞിരിക്കാണ്ട് നമുക്ക് നോക്കണ്ടേ, നമ്മുടെ ശരീരമൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ നമ്മൾ വളരെ കെയർ കൊടുക്കണ്ടേ. നമ്മൾ വയസ്സാവും തോറും നമ്മുടെ മസിൽസൊക്കെ വീക്കാവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്കിന്നൊക്കെ ചുളിയാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടുതൽ വഷളാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ഒരുപാട് ക്രീമൊക്കെ കൊടുത്ത് വാങ്ങി തേക്കേണ്ട ഒരു കാര്യമില്ല. അപ്പം നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവൊക്കെ കളഞ്ഞ് നമുക്ക് നന്നായിരിക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ചുളിവ് മാറാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പം നിങ്ങൾക്കും ഇതൊരു പ്രചോദനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ ചെറുപ്പം കുട്ടികളൊക്കെ ആകുമ്പോഴേക്കും സ്കിന്നൊക്കെ ചുളിയാൻ തുടങ്ങുന്നുണ്ടല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഒരു വിഷമല്ലേ അങ്ങനെ സ്കിന്നൊക്കെ ചുളിയുമ്പോൾ. അപ്പോൾ അത് സ്കിന്നെ കുറച്ചൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്താൽ അത് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കോഴിമുട്ടയുണ്ടല്ലോ, നമ്മൾ കോഴിയൊന്നും വീട്ടിൽ വളർത്തുന്നില്ല, കടയിൽ നിന്നും വാങ്ങിച്ച കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി തുടച്ച് നമുക്ക് അതിൻ്റെ വൈറ്റ് മാത്രമേ എടുക്കാൻ പറ്റും പാടുള്ളൂ, യെല്ലോ എടുക്കാൻ പാടില്ല. അതിൻ്റെ വൈറ്റ് വൈറ്റ് കരുണ്ടല്ലോ, വെള്ളക്കരു എന്ന് പറയുമല്ലോ, ആ വെള്ളക്കരു മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മഞ്ഞക്കരു എടുക്കരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട നല്ലപോലെ കഴുകി തുടച്ച് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചാൽ മതി. ഒന്ന് പൊട്ടിച്ച് വരുമ്പോൾ നമുക്കതിങ്ങനെ പതുക്കെ പതുക്കെ അതിന്ന് ഇങ്ങനെ അതിൻ്റെ വെള്ളക്കരു മാത്രമായിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടും. നമ്മൾ ശ്രദ്ധിക്കണം, കുറച്ചൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഒട്ടും മഞ്ഞക്കരു വീഴാതെ നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ വെള്ളക്കരു മാത്രം എടുക്കാൻ നോക്കണം. ഈ മുട്ട വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറാനൊക്കെ ഈ കോഴിമുട്ടയ്ക്ക് നല്ല കഴിവുണ്ട്.
അപ്പോൾ അത് മഞ്ഞക്കരു എടുക്കാൻ പാടില്ല, നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ വെള്ളക്കരു മാത്രം എടുക്കുക. ഇതാ ഇത്രയും വെള്ളക്കരു കിട്ടിയിട്ടോ. വെള്ള മാത്രമേ വേണ്ടൂ, മഞ്ഞ വേണ്ട. അപ്പോൾ ഇത്രയും മഞ്ഞ വെള്ളക്കരു വെള്ളം എനിക്ക് കിട്ടി. അത് ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് പകർത്തിട്ടോ. അതിനുശേഷം നമുക്കൊരു അലോവേര ജെല്ല് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ വളർത്തിയ അലോവേര ഉണ്ട്. അതൊരു ലീഫ് പൊട്ടിച്ച് കൊണ്ടുവന്ന് അത് കഴുകി അത് കുറച്ച് നേരം അതിൻ്റെ ആ ഒരു മഞ്ഞ ലിക്വിഡ് ഉണ്ടല്ലോ അത് പോകാനായിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിർത്തി വെച്ചു കേട്ടോ. അതിനുശേഷം അതിന് അത് കഴുകി ഒരു കഷ്ണം എടുത്തു, കഴുകി തുടച്ച് ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ ഇതാ മുകളിലത്തെ തൊലി അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു. മുകളിലത്തെ തൊലി നല്ലപോലെ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ട് ആ സ്പൂൺ കൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ജെല്ലി മാത്രമേ നമുക്ക് വേണ്ടൂ. ഇതാ ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്കതിൻ്റെ ജെല്ലി ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഒരു കഷ്ണമേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കഷ്ണം നമ്മൾ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതാ സ്പൂൺ കൊണ്ട് ഞാൻ അതിൻ്റെ ജെല്ലി ഇങ്ങനെ എടുത്തു കേട്ടോ. ഇതാ ഇത്രയും ജെല്ലി കിട്ടി കേട്ടോ. അതിനുശേഷം ചെറിയ മിക്സിയുടെ ജാറ് എടുത്തിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ജെല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ആ ജെല്ലി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊരു പതഞ്ഞ് കിട്ടാനാണ്, ഒരു പത കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുട്ടയുടെ ആ വെള്ളക്കരും കൂടി എടുത്തു എടുത്തു ഒഴിച്ചു കൊടുത്തു. ആ വെള്ളക്കരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മുട്ടയുടെ മഞ്ഞ മഞ്ഞ വെള്ളക്കരും നമ്മൾ എടുത്തു വെച്ചിരുന്ന അലോവേരയും പഞ്ചസാരയും കൂടി മിക്സിയുടെ ജാറിൽ നല്ലപോലെ അടിച്ചു കൊണ്ടത് നല്ലപോലെ പതഞ്ഞ് കിട്ടിട്ടോ. അത് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തി. ഇതാ അതിന് ശേഷം ഒരു അരമുറി ചെറുനാരങ്ങ, ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ഞാനതിൽ ഇങ്ങനെ പിഴിഞ്ഞരിച്ചൊഴിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ടയുടെ മണമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചിലപ്പോൾ ഈ മുട്ടയുടെ മണമൊന്നും പിടിക്കില്ലല്ലോ, അപ്പോൾ നമുക്ക് മുട്ടയുടെ മണം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഒരു ഒരു കാൽ ടീസ്പൂൺ, ഒരു മൂന്ന് നാല് തുള്ളി തേൻ തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. തേൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഷൈനിങ്, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തേനും കൂടി ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എല്ലാം നല്ലപോലെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. ആ തേനും ആ ചെറുനാരങ്ങയുടെ നീരും എല്ലാം കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തല്ലോ. അപ്പോൾ എല്ലാം നല്ലപോലെ നമുക്കൊന്ന് യോജിച്ച് കിട്ടാനായിട്ട് ഒന്ന് നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാ നല്ലപോലെ പതഞ്ഞ് കിട്ടി കേട്ടോ. ഇതാ നല്ലപോലെ പതഞ്ഞ് കിട്ടി. അതിനുശേഷം നമുക്ക് ഈ കയ്യിലൊക്കെ ചുളിവുണ്ടാവുമല്ലോ, കയ്യിലും മുഖത്തും കഴുത്തിലുമൊക്കെ ചുളിവുണ്ടാവും. അപ്പോൾ ആ ചുളിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയ്യിലാണെന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് നിങ്ങളെ കാണിക്കണം കേട്ടോ. കുറച്ച് നേരം നമുക്ക് ഈ കയ്യിലൊന്ന് തേച്ച് കൊടുക്കാം. കയ്യിൻ്റെ പത്തിയിലൊക്കെ നമുക്ക് ചുളിവ് വരാൻ തുടങ്ങും. അപ്പോൾ കൈമയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. എന്താ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഉണങ്ങുമ്പോൾ ഒന്ന് വലിയാൻ തുടങ്ങുമ്പോൾ, നന്നായിട്ട് ഉണങ്ങാൻ നിൽക്കണ്ട, ഒന്ന് വലിയാൻ തുടങ്ങുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഇതാ കൈ ഇങ്ങനെ നിർത്തി പിടിച്ചാൽ കൈയിൻ്റെ വിരലിൻ്റെ ഇടയിലും ഒക്കെ നമുക്ക് നല്ല പോലെ നമ്മളൊന്ന് തേച്ച് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഈ കോഴിമുട്ടയ്ക്കും ഈ അലോവേരയ്ക്കൊക്കെ നല്ല കഴിവുണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് ഇല്ലാതിരിക്കാനിതാ. അതൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല പോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. ഇതാ നല്ല കൈയായിട്ട് കിട്ടിയിട്ട് കുറച്ച് ചുളിവിനൊക്കെ കുറവുണ്ട്. ഇതാ കുറച്ച് ഞാൻ കയ്യിലിങ്ങനെ പുരട്ടി നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് മുഖത്തും കൂടി തേക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇതാ നമ്മൾ കലക്കി വെച്ചിരുന്നത് നമ്മൾ കുറച്ച് എടുത്തിട്ട് ഇതാ നമുക്ക് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ കവിളിലും ഇതൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ നമുക്കൊന്ന് നമുക്ക് വയസ്സാകുമ്പോഴേ നമ്മുടെ ക ചുളിവ് നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ തൂങ്ങാൻ തുടങ്ങും, ചുളിവുകൾ വരാൻ തുടങ്ങും. ആ കവിളിൻ്റെ ആ ഭാഗത്തൊക്കെ എനിക്കൊക്കെ കുറേശ്ശെ വരാൻ തുടങ്ങി. കഴുത്തിലും ഒക്കെ വരുന്നുണ്ട്. കഴുത്തിലൊക്കെ കണ്ടു, കഴുത്തിലൊക്കെ ഇങ്ങനെ ചുളിവ് വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇതാ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വയസ്സാകുമ്പോഴൊക്കെ സ്കിൻ ചുളിയും, സ്കിന്നൊക്കെ ഇങ്ങനെ കവിളിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ തൂങ്ങി വീഴാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ കുറേയൊക്കെ കുറവ് കിട്ടും. ഇതാ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലും മുഖത്തും കയ്യിലും ഒക്കെ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കിതൊരു പ്രചോദനമാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ കാണിച്ചു തരുന്നത്. എനിക്കിപ്പോൾ വയസ്സുകാലം കാലത്ത് ഇങ്ങനെ അത്ര ഭംഗിയിൽ നടക്കാനല്ല, നിങ്ങൾക്കൊരു അറിവ്, നമുക്കൊരു ചെറുപ്പക്കാരെ കുട്ടികളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു പ്രചോദനമാവുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.